കേരളത്തിൽ വീണ്ടും അമീബിക് മസ്തിഷ്ക ജ്വരത്തിന്റെ ഭീതിയിൽ അഞ്ചു കുടുംബങ്ങൾ. രോഗം സ്ഥിരീകരിച്ചതിനെ തുടർന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ അഞ്ചു വയസ്സുകാരി ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലാണ്. മലപ്പുറം മുന്നിയൂർ സ്വദേശിയായ കുട്ടിയാണ് തീവ്രപരിചരണ വിഭാഗത്തിൽ വെന്റിലേറ്ററിൽ ചികിത്സയിൽ കഴിയുന്നത്. സമാന രോഗലക്ഷണങ്ങൾ പ്രകടിപ്പിച്ചതോടെ നാല് കുട്ടികൾ കൂടി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലുണ്ട്. അമീബിക് മസ്തിഷ്ക ജ്വരത്തിന് കേരളത്തിൽ മരുന്നില്ല. കഴിഞ്ഞ വർഷം രോഗം ആലപ്പുഴയിൽ റിപ്പോർട്ട് ചെയ്തിരുന്നിട്ടും ഈ രോഗത്തിനുള്ള മരുന്ന് സജ്ജമാക്കാൻ സംസ്ഥാന ആരോഗ്യ വകുപ്പിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. കടലുണ്ടിപ്പുഴയിൽ കഴിഞ്ഞ ദിവസം കുളിച്ചതോടെയാണ് അത്യാസന്ന നിലയിൽ ചികിത്സയിൽ കഴിയുന്ന കുട്ടിയുടെ ശരീരത്തിൽ അമീബ എത്തിയതാണെന്ന് റിപ്പോർട്ട്. എന്നാൽ ഇക്കാര്യത്തിൽ സ്ഥിരീകരണം ഒന്നും ഉണ്ടായിട്ടില്ല. പുഴയിൽ കുളിച്ച ശേഷമാണ് രോഗലക്ഷണങ്ങൾ കുട്ടിയിൽ പ്രകടമാവുന്നത്. രോഗലക്ഷണങ്ങളെ തുടർന്ന് മെയ് പത്തിന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച കുട്ടിയെ ആരോഗ്യനില ഗുരുതരമായി തുടരുകയാണ്. ചികിത്സയ്ക്ക് ആവശ്യമായ മരുന്ന് കേരളത്തിൽ ലഭ്യമല്ലെന്ന് ബന്ധുക്കൾ പറയുന്നു. ഈ രോഗത്തിന് ഫലപ്രദമായ മരുന്നുകളില്ല. നെഗ്ലേറിക്കെതിരെ ഫലപ്രദമെന്ന് കരുതുന്ന ഒരു കൂട്ടം മരുന്നുകളുടെ സംയുക്തം ഉപയോഗിച്ചാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ അഞ്ച് കുട്ടികൾക്ക് ചികിത്സ നൽകി വരുന്നത്. ഇത് എത്രമാത്രം ഫലപ്രദമെന്ന കാര്യത്തിലും ആരോഗ്യ വിദഗ്ധർ മറുപടിയൊന്നും പറയുന്നില്ല. മറ്റ് വിദേശ രാജ്യങ്ങളിൽ ഉൾപ്പെടെ മരുന്ന് കിട്ടാനുള്ള സാധ്യത ആരോഗ്യവകുപ്പ് തേടുന്നുണ്ടെന്ന് പറയുന്നുണ്ടെങ്കിലും ആറ് ദിവസങ്ങളായിട്ടും ഫലമൊന്നും ഉണ്ടായിട്ടില്ല. രോഗം റിപ്പോർട്ട് ചെയ്ത പ്രദേശത്ത് ആരോഗ്യവകുപ്പ് പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കിയിട്ടുണ്ട്. ആർക്കെങ്കിലും രോഗലക്ഷണങ്ങൾ കണ്ടാൽ വിദഗ്ധ ചികിത്സ ഉറപ്പാക്കാനും ജില്ലാ മെഡിക്കൽ ഓഫീസർക്ക് നിർദ്ദേശം നൽകി. പ്രദേശത്ത് ബോധവൽക്കരണം ഉൾപ്പെടെയുള്ള പ്രതിരോധ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് ആരോഗ്യവകുപ്പ് നൽകിയിരിക്കുന്ന സമാശ്വാസവാക്കുകൾ. മലപ്പുറം മുന്നിയൂർ പഞ്ചായത്തിലെ കുട്ടികൾക്കാണ് രോഗം സ്ഥിരീകരിച്ചത്. ഈ മാസം ഒന്നാം തീയതി കുട്ടി ബന്ധുക്കളോടൊപ്പം വീടിന് സമീപത്തെ പുഴയിൽ കുളിച്ചിരുന്നു. പത്താം തീയതി പനിയും തലവേദനയും ഛർദിയും ഉണ്ടായതിനെ തുടർന്ന് വീടിനടുത്തുള്ള ശിശുരോഗ വിദഗ്ധനെ സമീപിച്ചിരുന്നു. പന്ത്രണ്ടാം തീയതി രണ്ട് തവണ ഛർദി, തലചുറ്റൽ എന്നിവ ഉണ്ടായതിനാൽ ചേളാരിയിലെ സ്വകാര്യ ആശുപത്രിയിലും തുടർന്ന് കോഴിക്കോട് ഒരു സ്വകാര്യ ആശുപത്രിയിലും ചികിത്സ തേടി. അന്നേ ദിവസം തന്നെ കുട്ടിയെ രോഗാവസ്ഥ നിയന്ത്രണ വിധേയമാക്കാത്തതിനെ തുടർന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. കുട്ടിയോടൊപ്പം പുഴയിൽ കുളിച്ച ബന്ധുക്കളായ ആൾക്കാർ നിരീക്ഷണത്തിലാണ്. പതിനായിരത്തിൽ ഒരാൾക്ക് ബാധിക്കുന്ന രോഗമാണ് amoebic meningo encephalitis. Naegleria fowleri എന്ന അമീബ വിഭാഗത്തിൽപ്പെട്ട രോഗാണു തലച്ചോറിൽ എത്തുമ്പോഴാണ് രോഗമുണ്ടാകുന്നത്. ഈ രോഗം മനുഷ്യരിൽ നിന്നും മനുഷ്യരിലേക്ക് പകരില്ല. കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ ജീവിക്കുന്ന അമീബ മൂക്കിലൂടെ നേർത്ത തൊലിയിലൂടെ മനുഷ്യ ശരീരത്തിൽ കടക്കുകയും തലച്ചോറിനെ ഗുരുതരമായി ബാധിക്കുന്ന മസ്തിഷ്ക ജ്വരം ഉണ്ടാവുകയുമാണ് ചെയ്യുക. ജലത്തിൽ സ്വന്തമായി ജീവിക്കുന്ന അമീബ ഒഴുക്കില്ലാത്ത ജലാശയങ്ങളിലാണ് പൊതുവെ ഉണ്ടാവുക.
നീർച്ചാലിലോ കുളത്തിലോ കുളിക്കുന്നത് വഴി അമീബ വിഭാഗത്തിൽപ്പെട്ട രോഗാണുക്കൾ മൂക്കിലെ നേർത്ത തൊലിയിലൂടെ മനുഷ്യന്റെ ശരീരത്തിൽ കടക്കാറും എന്നും തലച്ചോറിൽ ഗുരുതരമായി ബാധിച്ച് എൻസെഫലൈറ്റിസ് ഉണ്ടാക്കുമെന്നും വൈദ്യശാസ്ത്രം പറയുന്നു. രോഗാണുബാധ ഉണ്ടായി ഒന്ന് മൂന്ന് ഒൻപത് ദിവസങ്ങൾക്കുള്ളിലാണ് രോഗലക്ഷണങ്ങൾ പ്രകടമാവുക. തീവ്രമായ തലവേദന, പനി, ഓക്കാനം, ഛർദി, കഴുത്ത് തരിക്കൽ ബുദ്ധിമുട്ട് തുടങ്ങിയവയാണ് പ്രാഥമിക ലക്ഷണങ്ങൾ. പിന്നീട് ഗുരുതരാവസ്ഥയിൽ എത്തുമ്പോൾ അപസ്മാരം, ബോധക്ഷയം, ഓർമ്മക്കുറവ് തുടങ്ങിയ ലക്ഷണങ്ങളും പ്രകടമാവും. നട്ടെല്ലിൽ നിന്നും സ്രവം കുത്തിയെടുത്ത് പരിശോധിക്കുന്നത് വഴിയാണ് രോഗനിർണയം സാധാരണ നടത്താറുള്ളത്. രോഗം ഒരാളിൽ നിന്നും മറ്റൊരാളിലേക്ക് പകരില്ലെന്ന് മാത്രമാണ് ആരോഗ്യ പ്രവർത്തകർ വ്യക്തമാക്കുന്നത്. ഇത് എത്രമാത്രം ശരിയെന്ന കാര്യത്തിലും ആശയക്കുഴപ്പമുണ്ട്. ഈ സാഹചര്യത്തിൽ കുട്ടിക്ക് സാധ്യമായ എല്ലാ വിദഗ്ധ ചികിത്സ നൽകുമെന്ന് സംസ്ഥാന ആരോഗ്യ വകുപ്പ് അവകാശപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഒഴുക്കില്ലാത്ത ജലാശയത്തിലാണ് രോഗത്തിന് കാരണമാകുന്ന അമീബ കാണപ്പെടുക. കെട്ടിക്കിടക്കുന്നതോ വൃത്തിയില്ലാത്തതോ ആയ വെള്ളത്തിൽ കുളിക്കുക, മൂക്കിലൂടെ വെള്ളമൊഴിക്കുക തുടങ്ങിയവയിലൂടെയാണ് അമീബ ശരീരത്തിലെത്തുക. ഇക്കാര്യങ്ങൾ ഒഴിവാക്കാനും രോഗലക്ഷണങ്ങൾ കണ്ടാൽ എത്രയും വേഗം ഡോക്ടറെ കാണാനുമാണ് ആരോഗ്യവകുപ്പ് മുൻകരുതൽ എന്നോണം പറയുന്നത്. സ്കൂൾ അവധിക്കാലമായതിനാൽ കുട്ടികൾ നീന്തൽക്കുളത്തിൽ ഇറങ്ങുന്നതും വെള്ളത്തിൽ കളിക്കുന്നതും വ്യാപകമാണ്. അതുകൊണ്ട് ഇക്കാര്യത്തിൽ പ്രത്യേക ശ്രദ്ധ വേണമെന്നും ആരോഗ്യവകുപ്പ് നിർദ്ദേശിക്കുന്നു.